തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തരംഗമാണ്. മുപ്പത്തിമൂന്ന് സീറ്റുകളിൽ പതിനേഴ് സീറ്റാണ് യു ഡി എഫ് പിടിച്ചെടുത്തത്. കഴിഞ്ഞ പ്രാവശ്യം പതിനൊന്ന് സീറ്റുണ്ടായിരുന്നതാണ് പതിനേഴ് സീറ്റായി യു ഡി എഫ് വർദ്ധിപ്പിച്ചത്. അഞ്ച് സീറ്റാണ് എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫ് പിടിച്ചെടുത്തത്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നടത്തിയ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിലും എല്ലാത്തിലും യു ഡി എഫ് മേൽക്കോയ്മ. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന ലോക്കൽ ബോഡി ഇലക്ഷനേക്കാൾ മെച്ചപ്പെട്ട വിജയം എല്ലാ തെരഞ്ഞെടുപ്പിലും ഉണ്ടായി എന്നുള്ളത് വളരെ സവിശേഷതയുള്ള ഒരു കാര്യമാണ്. ഈ ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പ് മുപ്പത്തിമൂന്ന് സ്ഥലത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ വളരെ വ്യക്തമായ മേൽക്കൈയും വലിയ തരംഗവും യു ഡി എഫിനുണ്ടായിട്ടുണ്ട്. മുപ്പത്തിമൂന്നിൽ പതിനേഴ് സീറ്റ് യു ഡി എഫ് പിടിച്ചപ്പോൾ ഒരു സീറ്റ് ഓരോട്ടിനും മറ്റൊരു സീറ്റ് നാലോട്ടിനും മറ്റൊരു സീറ്റ് മുപ്പത് വോട്ടിനുമാണ് യു ഡി എഫിന് നഷ്ടപ്പെട്ടത്. നേരിയ വ്യത്യാസത്തിൽ ഒരോട്ട്, നാലോട്ട്, മുപ്പത് വോട്ട്, ഇല്ലായിരുന്നെങ്കിൽ ഇരുപത് സീറ്റും കിട്ടുമായിരുന്നു. അത്ര വലിയ വിജയമാണ് യു ഡി എഫിന് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പ് കിട്ടിയതിന് അത് വോട്ട് ചെയ്ത വോട്ടർമാരോടുള്ള പ്രത്യേകമായ നന്ദി ഞാൻ പ്രകാശിപ്പിക്കുന്നു. എന്നെ ഇന്ന് വിസ്മയപ്പെടുത്തിയത് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനമാണ്. മുഖ്യമന്ത്രി പറയുന്നത് ശബരിമലയിൽ ഒരു കുഴപ്പമില്ല, രാഷ്ട്രീയ പ്രേരിതമാണ് ശബരിമലയെക്കുറിച്ച് പറയുന്ന ആക്ഷേപങ്ങൾ. എന്ത് ആക്ഷേപമാണ് പ്രതിപക്ഷം ആദ്യം ഉന്നയിച്ചത്? മാധ്യമങ്ങളല്ലേ യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്ന സംഭവങ്ങൾ മുഴുവൻ പുറത്തെത്തിച്ചത്? പത്ത് മണിക്കൂർ മുതൽ ഇരുപത് മണിക്കൂർ വരെ കുഞ്ഞുങ്ങളും സ്ത്രീകളും പ്രായമായവരും ക്യൂ നിൽക്കുകയും വെള്ളം കൊടുക്കാതെ ഭക്ഷണം കൊടുക്കാതെ ആളുകൾ വിഷമിക്കുകയും K S R T C bus പോലും ആവശ്യത്തിന് ഇല്ലാതിരിക്കുകയും ചെയ്ത സാഹചര്യം അവിടെ നമ്മളെല്ലാം കണ്ടതല്ലേ? ഇതെന്താ രാഷ്ട്രീയം അതിൻ്റെ അകത്ത്? മാത്രമല്ല, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ പറഞ്ഞ അബദ്ധം പറ്റിയതാണ്, ക്ഷമിക്കണമെന്നാണ് പറഞ്ഞത്, അല്ലേ? ആവശ്യത്തിന് പോലീസില്ല, ഉള്ള പോലീസുകാർ പരിചയസമ്പന്നരായ പോലീസുകാരല്ല എന്ന് പറഞ്ഞതാരാ? ദേവസ്വം ബോർഡ് പ്രസിഡന്റാ. ഞങ്ങളുടെ ആളല്ലല്ലോ Devaswom board president, C P എമ്മിൻ്റെ ആളല്ലേ? അപ്പൊ ദേവസ്വം ബോർഡും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഉൾപ്പെടെയുള്ള ആളുകൾ, മാധ്യമങ്ങളും അവിടെ പോയ അയ്യപ്പ ഭക്തരും മുഴുവൻ പേരും പറഞ്ഞ പരാതിയാണ്. അങ്ങനെ ഒരു പരാതിയില്ല എന്നൊരു മുഖ്യമന്ത്രി വന്ന് പറയാണ്. മുഖ്യമന്ത്രി ഒരു യോഗം പോലും വിളിച്ചു ചേർത്തിട്ടില്ല ഇതുമായി ബന്ധപ്പെട്ട്. ഓൺലൈൻ യോഗമാണ് ഇന്നലെ കൂടിയത്.
നട തുറന്നപ്പോൾ വന്നു പോയതാണ് ദേവസ്വം മന്ത്രി. ഇത്രയും വിഷയം ശബരിമലയിൽ ഉണ്ടായിട്ട് ആ ദേവസ്വം മന്ത്രിക്കൊന്ന് തിരിഞ്ഞു നോക്കണ്ടേ? ഈ മുഖ്യമന്ത്രി ഒരു ദിവസമെങ്കിലും ദേവസ്വം മന്ത്രിയെ ഒന്ന് പറഞ്ഞു വിടണ്ടേ? ഇവർ യോഗം ചേർന്നിട്ട് എന്താ പറഞ്ഞത്? അയ്യപ്പ ഭക്തന്മാർ സ്വയം നിയന്ത്രിക്കണമെന്ന്. അതിനാണോ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം കൂടിയത്? അധ്യക്ഷ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ദേവസ്വം ബോർഡും പോലീസും തമ്മിൽ വാക്പോരായിരുന്നു. മുഖ്യമന്ത്രി ഇടപെട്ടാണ് നിർത്തിവെച്ചത്. അതാണ് അനൈക്യമാണ്, ഏകോപനമില്ലായ്മയാണ് ശബരിമലയിൽ കണ്ടത്. രാജ്യത്തിൻ്റെ ലോകത്തിൻ്റെയും വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നെത്തിയ അയ്യപ്പ ഭക്തർക്ക് അയ്യപ്പ ദർശനം ഉറപ്പുവരുത്തേണ്ടത് സർക്കാരിൻ്റെയും ദേവസ്വം ബോർഡിൻ്റെയും കടമയാണ്. ആ കടമയിൽ നിന്നാണ് സർക്കാർ ഒളിച്ചോടിയത്. ഇവര് ടൂറ് പോയിരിക്കുകയാണ് എല്ലാവരും കൂടി, മന്ത്രിമാരും എല്ലാവരും കൂടി. ആര് ശ്രദ്ധിക്കാൻ നേരമില്ല. ഏഴ് മുതൽ ഒൻപത് ഡിപ്പാർട്ട്മെന്റ് വരെയുള്ള ഏകോപനം അവിടെ വേണം. ഒരു ബന്ധപ്പെട്ട ഗൗരവമുള്ള ഒരു ഉദ്യോഗസ്ഥൻ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അവിടെ ഉണ്ടോ ഇത് ഏകോപിപ്പിക്കാൻ? ഒരാളുമില്ല. നാഥനില്ലാ കളരിയാണ് ശബരിമല. അയ്യപ്പ ഭക്തരിൽ വലിയൊരു വിഭാഗം ആളുകൾ പന്തളത്തെത്തി തേങ്ങ ഉടച്ച് മാല ഊരി തിരിച്ചുപോയി, അയ്യപ്പ ദർശനമില്ലാതെ. എന്നിട്ട് മുഖ്യമന്ത്രി പറയുകയാണ് കേരളത്തെ മോശക്കാരാക്കാൻ വേണ്ടിയിട്ടാണ് എം പിമാര് ഡൽഹിയിൽ പറഞ്ഞത്. കേരളത്തിൽ നിന്നുള്ള യു ഡി എഫ് എം പിമാര് പറഞ്ഞത് കേന്ദ്ര സഹായം കൂടി വേണമെന്നാണ്. പോലീസിന്റെ ബറ്റാലിയൻ തൊട്ടടുത്ത് മണിയാറിലും അടൂരിലുമുണ്ട്. ആ ബറ്റാലിയനിലുള്ള പോലീസിനെ പോലും പ്രയോജനപ്പെടുത്തുന്നില്ല. സന്നദ്ധ സേവകരുണ്ട്. സന്നദ്ധ സേവകരെ വെള്ളം കൊടുക്കാൻ, ഭക്ഷണം കൊടുക്കാൻ പോലീസ് അനുവദിക്കുന്നില്ല. ഗൗരവമുള്ള പരാതിയാണ് ശബരിമലയിൽ നിന്ന് വരുന്നത്. പോലീസ് വളരെ മോശമായി, ക്രൂരമായി അയ്യപ്പ ഭക്തരോട് പെരുമാറുന്നു എന്നുള്ള പരാതിയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത്രയും ലാഘവത്വത്തോടു കൂടി ശബരിമല തീർത്ഥാടന കാലം കൈകാര്യം ചെയ്ത ഒരു ഗവൺമെന്റ് വേറെയില്ല. എല്ലാവരും പറയുന്നു, എല്ലാ മാധ്യമങ്ങളും ഒരുപോലെ പറഞ്ഞില്ലേ? അവിടെ നിന്ന് വിഷ്വൽ റിപ്പോർട്ടുകൾ വന്നു. അവിടെയുള്ള സ്ഥിതി, കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്നത്, സ്ത്രീകൾ അനുഭവിക്കുന്നത്, പ്രായമായ ആളുകൾ അനുഭവിക്കുന്നത്, ദൂരദേശങ്ങളിൽ നിന്ന് വന്ന ആളുകൾ വിഷമിക്കുന്നത്, ട്രാൻസ്പോർട്ട് ബസ് പോലും ആവശ്യത്തിന് കൊടുക്കാതെ കുത്തി നിറച്ച്, ഒരു ബസ്സിൽ കയറുന്നതിൻ്റെ മൂന്നിരട്ടി ആളുകളെ കുത്തി നിറച്ച് നിലയ്ക്കലിൽ നിന്നും പമ്പയിലേക്ക് കൊണ്ടുപോകുന്നത്, ഇതെല്ലാം കണ്ടാലേ? എന്നിട്ട് മുഖ്യമന്ത്രി ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ എന്തു ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. മുഖ്യമന്ത്രി മറ്റൊരാരോപണം കൂടി ഉന്നയിച്ചു. കേരളത്തിലെ എം പിമാർ കേരളം തയ്യാ ഗവൺമെന്റ് തയ്യാറാക്കി കൊടുത്ത നിവേദനത്തിൽ, ധനകാര്യമന്ത്രിക്ക് കൊടുത്ത നിവേദനത്തിൽ ഒപ്പുവെച്ചില്ല, ഒപ്പുവയ്ക്കാൻ തയ്യാറായില്ല. ശരിയാണ്.
ഈ സർക്കാർ എഴുതി കൊടുക്കുന്ന കാര്യത്തിൻ്റെ അടിയിൽ ഒപ്പുവയ്ക്കാൻ വേണ്ടിയിട്ടല്ല യു ഡി എഫിൻ്റെ എം പിമാർ. ഇവർ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ധാരാളമായിട്ടുണ്ട്. ആ വസ്തുത ഞങ്ങളിവിടെ പറയുന്ന കാര്യങ്ങൾ, ആ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളുടെ അടിയിൽ ഒപ്പുവയ്ക്കേണ്ടവരല്ല യു ഡി എഫ് എം പിമാർ. അവർ പ്രത്യേകമായി തയ്യാറാക്കിയ നിവേദനം കേന്ദ്ര ധനകാര്യമന്ത്രിക്ക് സമർപ്പിക്കും. അപ്പോൾ സാധാരണ ഒരുമിച്ച് നിവേദനം കൊടുക്കുമ്പോൾ രണ്ട് കൂട്ടർക്കും സ്വീകാര്യമായ കാര്യങ്ങളാണ് നിവേദനത്തിൽ വയ്ക്കുന്നത്. ഇത് ഏകപക്ഷീയമായി സർക്കാർ അടിച്ചേൽപ്പിക്കുന്ന കാര്യങ്ങൾ എഴുതി വെച്ചിട്ട് അതിൻ്റെ അടിയിൽ യു ഡി എഫ് എം പിമാരോട് ഒപ്പുവെക്കാൻ പറഞ്ഞവർ ഒപ്പുവെക്കില്ല. ഞങ്ങൾക്ക് ചില അഭിപ്രായങ്ങളില്ല ഈ കാര്യത്തിൽ. കേന്ദ്ര ഗവൺമെൻറ് കേന്ദ്ര കേരളത്തോട് ദോഷകരമായി ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. ഞങ്ങൾ നിയമസഭയിലും പുറത്തും പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ എം പിമാർ അത് പ്രത്യേകം പരാമർശിച്ച് പ്രത്യേകം മെൻഷൻ ചെയ്ത് കേന്ദ്രം എന്താണ് കേരളത്തോട് ചെയ്യേണ്ടത് എന്നാവശ്യപ്പെട്ട് ഞങ്ങളിത് കൊടുക്കും. അതുപോലെ ശബരിമലയുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് അയച്ച പ്രതിനിധി സംഘം ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ അയച്ച സംഘം ഞങ്ങൾക്ക് റിപ്പോർട്ട് തന്നിട്ടുണ്ട്. ആ റിപ്പോർട്ട് സംബന്ധിച്ച തീരുമാനങ്ങൾ ഞങ്ങൾ ഉടനെടുക്കും. വളരെ ദാരുണമായ കാര്യങ്ങളാണ് ആ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ചെയർമാനായിട്ടുള്ള യു ഡി എഫ് പ്രതിനിധി സംഘം തന്നിട്ടുണ്ട്. അപ്പോൾ അടിയന്തിരമായി ഇക്കാര്യത്തിൽ ഗവൺമെൻറ് ഇടപെടണം. അത് സംബന്ധിച്ച കാര്യങ്ങൾ ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടുക കൂടെ ചെയ്യുകയാണ്. അത് നടപടിയെടുക്കണം. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ പറഞ്ഞു, എന്തിനാണ് ഇവർ ബഹിഷ്കരിച്ചത്? ഇവർ വിമർശിക്കുന്ന കാര്യങ്ങൾ യു ഡി എഫിൻ്റെ എം എൽ എമാർക്ക് വന്ന് നവകേരള സദസ്സിൽ വന്നവർക്ക് വിമർശിക്കാൻ പാടില്ലേ എന്നാണ് ചോദിച്ചത്. നവകേരള സദസ്സിൽ വിമർശിക്കുന്നത് പോയിട്ട് സംസാരിച്ച C P M M L A, senior M L A Shaila ടീച്ചറെയും ഇന്നലെ റബ്ബർ കർഷകരുടെ വിഷയം പാലായിൽ വെച്ച് പറയാൻ ശ്രമിച്ച കേരള കോൺഗ്രസ് എം പി ചാഴികാടനെയും മുഖ്യമന്ത്രിയെ അപമാനിക്കുകയാണ് ഉണ്ടായത്. പറയാൻ പാടില്ലെന്ന് പറഞ്ഞതൊന്നും പാലായിൽ വെച്ച് നവകേരള സദസ്സ് നടക്കുമ്പോൾ പാലായെ കൂടി പ്രതിനിധാനം ചെയ്യുന്ന എം പിക്ക് കെ എം മാണി സാറിൻ്റെ നാട്ടിൽ വെച്ച് സ്വാഗതം അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹത്തിന് റബ്ബറിനെ കുറിച്ച് പറയാതെ സംസാരിക്കാൻ പറ്റുമോ? റബ്ബർ കർഷകർ ഈ എൽ ഡി എഫിൻ്റെ കാലത്ത് അനുഭവിക്കുന്ന ദുരന്തം, ഇരുന്നൂറ്റി അമ്പത് രൂപ വിലസ്ഥിരത നൽകും എന്ന് എൽ ഡി എഫിൻ്റെ മാനിഫെസ്റ്റോയിൽ പ്രഖ്യാപിച്ചതാണ്, അത് കൊടുത്തിട്ടില്ല ഇതുവരെ. മാത്രമല്ല, കഴിഞ്ഞ വർഷം അഞ്ഞൂറ് കോടിയും ഈ വർഷം അറുന്നൂറ് കോടിയും ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ മാറ്റിവെച്ചിട്ട് അതിലാകെ കൊടുത്തത് അമ്പത്തിമൂന്ന് കോടി രൂപ മാത്രമാണ്. റബ്ബർ കൃഷി തകർന്ന് തരിപ്പണമായിട്ടിരിക്കുകയാണ്. നവകേരള സദസ്സ് ജനകീയ പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ കോട്ടയം പാലാ ഉൾപ്പെടെയുള്ള കോട്ടയം പാർലമെന്റ് മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്ന ചാഴികാടൻ തൻ്റെ സ്വാഗത പ്രസംഗത്തിൽ റബ്ബർ കർഷകരുടെ കാര്യം പറഞ്ഞത് മുഖ്യമന്ത്രിക്ക് അലോസരം ഉണ്ടാക്കി. അപ്പോൾ എൽ ഡി എഫിലെ എം പിയും എം എൽ എയും പറയുന്നത് പോലും കേൾക്കാനുള്ള മനസ്സ് മുഖ്യമന്ത്രിക്കില്ല. അസഹിഷ്ണുതയാണ് മുഖ്യമന്ത്രിക്ക്. എന്നിട്ടാണ് ഞങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് വന്ന് പറയായിരുന്നില്ലേ? അപ്പൊ ഞങ്ങൾ പോയിരുന്നെങ്കിൽ എന്തായിരുന്നു എൻ്റെ സ്ഥിതി? സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയും സീനിയർ നേതാവുമാണ് ശൈല ടീച്ചർ. അവരെ അവർ പ്രസംഗിച്ചപ്പോൾ അസ്വസ്ഥത കാണിച്ചു. C P M L D എഫിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയാണ് കേരള കോൺഗ്രസ്. ഏക എം പിയാണ് അവരുടെ. ആ എം പിക്ക് റബ്ബർ കർഷകരുടെ കാര്യം പറഞ്ഞാൽ മുഖ്യമന്ത്രി പരിഹസിക്കുകയും അപമാനിക്കുകയും ചെയ്തു തോമസ് ചാഴികാടൻ. വളരെ മോശമായി പോയെന്നാണ് എനിക്ക് പറയാനുള്ളത്. ജനപ്രതിനിധികളോട് ഇത്ര അസഹിഷ്ണുതയോടുകൂടി മുഖ്യമന്ത്രി പെരുമാറരുത്. ഏത് പാർട്ടിയിൽപ്പെട്ട ജനപ്രതിനിധികളാണെങ്കിലും അവർക്ക് മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും മുമ്പിൽ അവസരം കിട്ടുമ്പോൾ അവരവരുടെ നിയോജകമണ്ഡലത്തിലെ കാര്യവും പൊതുവായ ജനങ്ങളുടെ കാര്യവും പറയും. അതിന് അവരെ പരിഹസിക്കുകയാണ് മുഖ്യമന്ത്രി സ്ഥിരമായി ചെയ്യുന്നത്. തോമസ് ചാഴികാടനോട് ചെയ്തത് തെറ്റാണ്, ശൈല ടീച്ചറോടും ചെയ്തത് തെറ്റാണ്. മുഖ്യമന്ത്രി മാത്രം സംസാരിക്കുക, ഞാൻ പറഞ്ഞില്ല ആകാശവാണി, അദ്ദേഹം ഇങ്ങോട്ട് പറയുന്ന കേൾക്കുക, അങ്ങോട്ടാരും പറയാൻ പാടില്ല. പിന്നെ എവിടെ വെച്ചാണ് ഒരു എം പി, കോട്ടയത്തെ എം പി എവിടെ വെച്ചിട്ടാണ് റബ്ബർ കർഷകരുടെ കാര്യം സംസാരിക്കുന്നത്? അത് പറഞ്ഞതിനാണ് അദ്ദേഹത്തോട് മോശമായിട്ട് പെരുമാറിയത്. ഈ സമീപനം ശരിയായതല്ല, ഇത് ഇത് വെച്ച് പോകരുതെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ശബരിമലയിൽ പ്രതിപക്ഷം രാഷ്ട്രീയം കലർത്തുകയാണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതൊരു രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനായിട്ടുള്ള ശ്രമമാണ് ഈ ഘട്ടത്തിൽ നടത്തുന്നതെന്നാണ് മുഖ്യമന്ത്രി.
ഞങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങൾ മാധ്യമങ്ങൾ വിഷ്വൽ റിപ്പോർട്ടുകളിലൂടെ പുറത്തു കൊണ്ടുവന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ അടിയന്തരമായി നടപടികൾ സ്വീകരിക്കണം. ദേവസ്വം ബോർഡ് രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന്, പോലീസില്ല ആവശ്യത്തിന്, വന്ന പോലീസ് പരിചയസമ്പന്നരല്ല, അവിടെ അബദ്ധം പറ്റി, അവിടെ ആകെ കൺട്രോൾ പോയി എന്ന് പറഞ്ഞു. ഞങ്ങളല്ലല്ലോ ആദ്യം ആരോപണം പോലീസിനെതിരായിട്ട് ഉന്നയിച്ചത്, ദേവസ്വം ബോർഡല്ലേ? ദേവസ്വം ബോർഡിനെതിരായിട്ട് ആദ്യം ആരോപണം ഉന്നയിച്ചത് ആരാ? ഞങ്ങളാണോ? പോലീസാണ്.
ദേവസ്വം ബോർഡ് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തില്ല, വേണ്ട രീതിയിലുള്ള ഏകോപനം ഉണ്ടായില്ല, വേണ്ട രീതിയിലുള്ള മുന്നൊരുക്കം ഉണ്ടായില്ല എന്ന് പറഞ്ഞത് പോലീസാണ്. ഈ സംഭവം വന്നപ്പോഴാണ് ഞങ്ങൾ ഒരു ഡെലിഗേഷൻ അയച്ചത്. ഇതിനു മുൻപ് ആ കാര്യങ്ങൾ ചെയ്ത് പരിചയസമ്പന്നനായ മുൻ മന്ത്രി, ആ ജില്ലയിൽ നിന്ന് ഇരുപത് വർഷം എം എൽ എ ആയിരുന്ന ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘത്തെ ഞങ്ങൾ പറഞ്ഞയച്ചത്. അതെങ്ങനെ രാഷ്ട്രീയ പ്രേരിതമാവുന്നത്? നിങ്ങൾ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത് രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് റിപ്പോർട്ട് ചെയ്തത്. കുഞ്ഞുങ്ങളുടെ സങ്കടങ്ങൾ, നിലവിളികൾ, ഒരു കുഞ്ഞ് മരിച്ചുപോയത്, ആളുകൾ നിന്ന് പ്രതിഷേധം പ്രകടിപ്പിക്കുന്നത്, ആളുകൾ റോ അയ്യപ്പ ഭക്തരെ റോഡിലിരിക്കുക, ഗതാഗതം തടസ്സപ്പെടുന്നത്, പത്ത് മണിക്കൂറും ഇരുപത് മണിക്കൂറും അവർ കാത്തിരുന്നില്ലേ? പിന്നെ എന്ത് മുന്നൊരുക്കമാണ് ഇവർ നടത്തിയത്? എല്ലാത്തിനും ഉത്തരം ഇതാണ്, രാഷ്ട്രീയ പ്രേരിതം. കഴിവുകേടാണ്, കഴിവുകേട്, കെടുകാര്യസ്ഥത, ഏകോപനമില്ലായ്മ, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ജാള്യതയാണ് മുഖ്യമന്ത്രിക്ക്. പണ്ടൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നല്ലോ, പമ്പയിൽ പോയി, പിന്നെ സന്നിധാനത്തിൽ പോയി ഉമ്മൻചാണ്ടി വേറെ മന്ത്രിമാരെയും കൂട്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ട്. ഇത് പമ്പയിൽ നിന്ന് ആളുകളെ കയറ്റിവിടില്ല, ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഗവൺമെന്റ്, സന്നിധാനത്തിൽ തിരക്കില്ലെന്ന്. സന്നിധാനത്തിൽ തിരക്കില്ലാത്തത് പമ്പയിലും നിലയ്ക്കലും ആളുകളെ മണിക്കൂറുകളോളം ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്, മൂവ് ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് പതിനായിരക്കണക്കിന് ആളുകൾ വന്ന് കൂടുന്ന സ്ഥലത്ത് പത്തും ഇരുപതും മണിക്കൂർ ആളുകൾ കാത്തു നിൽക്കുമ്പോൾ അവർക്ക് കുടിക്കാൻ വെള്ളമില്ല, ആവശ്യത്തിന് ടോയ്ലറ്റ് ഇല്ല, ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നില്ല. സന്നദ്ധ സംഘടനകളെ കൊണ്ട് പോലും വെള്ളം കൊടുക്കാൻ പോലും സമ്മതിക്കുന്നില്ല, ചുക്കുവെള്ളം പോലും കൊടുക്കാൻ സമ്മതിക്കുന്നില്ല. അത്ര അരാജകത്വമാണ് അവിടെ, അത്ര ഏകോപനമില്ലായ്മയാണ്. അതിന്റെ മറുപടിയാണ് രാഷ്ട്രീയ പ്രേരിതം.
ഏത് തരത്തിലുള്ള കേന്ദ്ര സഹായമാണ് യു ഡി എഫ്?
അല്ലെന്നേ, കേന്ദ്ര ഈ സി ആർ പി എഫിനെയോ അതുപോലത്തെ ഫോഴ്സിനെയോ ആരെങ്കിലും പറഞ്ഞു വിട്ടിതിനെ ഏകോപിപ്പിക്കണ്ടേ? ആവശ്യത്തിന് പോലീസില്ലല്ലോ, പരിചയസമ്പന്നരായ ആളുകളില്ല. അവർ അവരുകൂടി സഹായിക്കട്ടെ, കേന്ദ്രസേനയുടെ കൂടെ സഹായം മേടിക്കട്ടെ. ഇത് യുദ്ധമൊന്നുമല്ലല്ലോ, യുദ്ധത്തിനല്ലല്ലോ നമ്മൾ കേന്ദ്രസേനയെ കേരളത്തിൽ ഇറങ്ങാൻ പറയുന്നത്. ശബരിമലയിലെ ആളുകൾക്ക് കേരള പോലീസിന് പറ്റുന്നില്ല എങ്കിൽ, കാരണം രണ്ടായിരത്തി ഇരുന്നൂറ് പോലീസുകാരാണ് നവകേരള സദസ്സിന് വേണ്ടി പോയിരിക്കുന്നത്, രണ്ടായിരത്തി ഇരുന്നൂറ്, അതിൽ കൂടുതൽ വരും. കാരണം മുന്നൊരുക്കങ്ങൾക്ക് വേണ്ടി ജില്ലയിലേക്ക് കടക്കുന്നതിന് മുമ്പ് വേറെ പോവും, പിന്നെ അവർ പോയി കഴിഞ്ഞാൽ ഒരാഴ്ചത്തെ വിശ്രമത്തിന് വേണ്ടി പോലീസുകാർ പോവും. അപ്പം എല്ലാം കൂടി അതിലേക്കാണ് കേന്ദ്രീകരണം മുഴുവൻ. അത് ചെയ്യുന്നില്ല, അതാണ് ഞങ്ങളുടെ പരാതി.
ചേട്ടാ, ഈ ഗവർണർക്കെതിരായ വിഷയത്തിൽ ഇന്നും മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ പറയുന്നത് ഗവർണർ വെറും ഒരു ആർ എസ് എസ്കാരനായിട്ടാണ് പ്രവർത്തിക്കുന്നത്, കേരളത്തിന്റെ ഒപ്പം നിൽക്കേണ്ട ഗവർണർ അങ്ങനെയല്ല, ഡൽഹിയിൽ പോയിട്ടാണ് എല്ലാം ആസൂത്രണം ചെയ്യുന്നത്. പ്രതിപക്ഷവും ഗവർണർക്കൊപ്പമാണ് നിൽക്കുന്നത്, ഗവർണറുടെ നടപടിക്കൊപ്പമാണ്.
പ്രതിപക്ഷം ഏത് കാലത്താണ് ഗവർണറുടെ കൂടെ നിന്നിട്ടുള്ളത്? ഈ മുഖ്യമന്ത്രിയല്ലേ ഗവർണറുടെ വീട്ടിൽ പോയി എൻ്റെ ജില്ലയിലെ വൈസ് ചാൻസലർക്ക് പുനർനിയമനം കൊടുക്കണം എന്ന് പറഞ്ഞ് കാല് പിടിച്ചത്? ഇപ്പൊ സംഘപരിവാർ പറയുന്ന മുഖ്യമന്ത്രിയോട് എനിക്കൊരു ചോദ്യം. ഇപ്പൊ സെനറ്റിലേക്ക് സംഘപരിവാറിൻ്റെ അംഗങ്ങളെ ഗവർണർ നോമിനേറ്റ് ചെയ്തു അല്ലേ? അതല്ലേ പ്രശ്നം? ഞങ്ങൾ അതിനെ ശക്തിയായി എതിർത്തു. ആ സംഘപരിവാറിൻ്റെ ആളുകളെ നോമിനേറ്റ് ചെയ്യാൻ ഗവർണറെ സഹായിക്കുന്ന ഗവർണറുടെ ഒരു സ്റ്റാഫുണ്ട്, അറിയപ്പെടുന്ന തിരുവനന്തപുരത്തെ സംഘപരിവാറുകാരൻ. അയാളെ ഗവർണറുടെ സ്റ്റാഫായി വെക്കുന്ന ഉത്തരവിൽ ഒപ്പുവെച്ചു കൊടുത്തത് ആരാ? പിണറായി വിജയൻ. അന്ന് ഇവർ തമ്മിൽ ഒരുമിച്ച് നിയമവിരുദ്ധമായ കാര്യങ്ങൾ ഗവർണറും മുഖ്യമന്ത്രിയും ചെയ്യുന്ന കാലത്ത് ഞങ്ങൾ അന്ന് പറഞ്ഞു, ഇയാളെ ഗവർണറുടെ സ്റ്റാഫിൽ വെക്കരുത്, ഇയാൾ അറിയപ്പെടുന്ന സംഘപരിവാറുകാരനാണ് എന്ന് ഞങ്ങൾ പറഞ്ഞില്ലേ അന്ന്? ആ സംഘപരിവാറുകാരനെ ഗവർണറുടെ സ്റ്റാഫായി വെച്ചു കൊടുത്തിട്ട് ഇപ്പൊ അയാൾ അവിടെ ഇരുന്ന് ഗവർണറെ കൊണ്ട് ഒപ്പിടിപ്പിക്കുകയാണ് സെനറ്റിലേക്ക്. എന്നിട്ട് ഞങ്ങളുടെ മീതെ കുതിര കയറുക പിണറായി വിജയൻ. ഇവർ ഒരുമിച്ച് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും മധുരപലഹാരം കൊടുത്തു വിടുമായിരുന്നല്ലോ. മന്ത്രിമാര് ഘോഷയാത്രയായി വന്ന് ഗവർണറെ അഭിനന്ദിക്കുമായിരുന്നല്ലോ. അപ്പൊ ഞങ്ങൾ ഏത് കാലത്താണ് ഗവർണറുടെ സംഘപരിവാറിന്റെ നിയന്ത്രണത്തിലുള്ള പ്രവർത്തനങ്ങളെ എതിർക്കായിരുന്നത്? കണ്ണൂർ വി സിയുടെ പുനർനിയമനം അടക്കമുള്ള ഈ സംഘപരിവാറുകാരെ സെനറ്റിലെ അംഗങ്ങളാക്കിയത് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ശക്തിയായി എതിർത്തിട്ടുണ്ട്. ഈ മുഖ്യമന്ത്രി പറഞ്ഞത് കേട്ടിട്ടാണ് ഇതെല്ലാം ചെയ്തത്. ചാൻസലറായ പ്രോ ചാൻസലറായ വിദ്യാഭ്യാസ മന്ത്രിയെ കൊണ്ട് കത്തും കൊടുപ്പിച്ചു. എന്നിട്ട് നിയമവിരുദ്ധമായ കാര്യം ഗവർണർ ചെയ്തു. ഗവർണർ പെട്ടപ്പോൾ ഗവർണർ രാജിവെക്കണമെന്ന് മുഖ്യമന്ത്രി പറയാ. ചതിയനല്ലേ അയാൾ ഈ മുഖ്യമന്ത്രി? അയാളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ച് നിയമവിരുദ്ധമായ മുഴുവൻ കാര്യം അയാളെ കൊണ്ട് ചെയ്യിച്ചിട്ട് പെട്ടുപോയപ്പോ അയാളാണ് കുഴപ്പക്കാരൻ എന്ന് പറഞ്ഞ ചതിയനായ മുഖ്യമന്ത്രിയല്ലേ?
സെനറ്റ് നോമിനേഷനിൽ ഹൈക്കോടതിയിലെ തിരിച്ചടി ഇന്ന് ഗവർണർ പറഞ്ഞത് എന്നിൽ നിക്ഷിപ്തമായ അധികാരങ്ങൾ ആരും ചോദ്യം ചെയ്യണ്ട, അത് ഞാൻ ചെയ്യുമെന്ന്.
അല്ല, അത് കോടതി പരിശോധിക്കട്ടെ. തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തത്. മെറിറ്റോറിയസ് ആയിട്ടുള്ള ആളുകളെ അല്ല സെലക്ട് ചെയ്തിരിക്കുന്നത്. സെനറ്റിലേക്ക് വിദ്യാർത്ഥി പ്രതിനിധികൾ അടക്കമുള്ള ആളുകളെ ചെയ്തിരിക്കുന്നത് സംഘപരിവാർ നേതൃത്വം കൊടുത്ത ആളുകളുടെ പേരാണ് ഗവർണർ കൊടുത്തിരിക്കുന്നത്. അത് ശരിയാണ്. മുഖ്യമന്ത്രിയോടുള്ള ചോദ്യം, മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കാൻ പാടില്ല. അപ്പൊ അവരെ കരുതൽ തടങ്കലിലെടുക്കും. അത് ഭീകരവാദമാണ്, അത് ആത്മഹത്യാ സ്ക്വാഡാണ്, അവർ വണ്ടിയുടെ മുമ്പിൽ ചാടി ചാകാൻ വന്നപ്പോൾ നടത്തിയ ജീവൻ രക്ഷാപ്രവർത്തനമാണ്. അപ്പൊ ഗവർണറുടെ മുമ്പിൽ ഇവര് റോഡരികിൽ നിന്നാ കെ എസ് യുക്കാരും യൂത്ത് കോൺഗ്രസ്സുകാരും കാണിച്ചത് ഇല്ലേ? ഇത് റോഡിന്റെ നടുവിൽ പോയി വാഹനം തടുത്തു നിർത്തി ആ വാഹനത്തിൽ അടിച്ചു ബഹളമുണ്ടാക്കി ചെയ്തവർക്കെതിരെ ജീവൻ രക്ഷാപ്രവർത്തനം നടത്തണ്ടേ? അപ്പൊ അതിന് ന്യായീകരിക്കണം. സി പി എമ്മിന്റെ ഇരട്ടത്താപ്പ്. ഗവർണറെ കരിങ്കൊടി കാണിച്ചവർക്ക് കൈ കൊടുക്കണം എന്ന് മന്ത്രി, എന്നിട്ട് മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചവനെ വധശ്രമത്തിന് കേസ്. എങ്ങനെയുണ്ട് കേരളത്തിലെ ജനാധിപത്യം? നാണമുണ്ട് അവർക്ക്.
ഈ ഗവർണറുടെ സ്റ്റാഫിനെ നിയമിക്കാൻ മുഖ്യമന്ത്രിയും കൂട്ടുനിന്ന് ഇപ്പോൾ മാറി ചിന്തിക്കാന്നാണോ പറയുന്നത്? അങ്ങനെയാണോ?
ഗവർണറുടെ സ്റ്റാഫിനെ ഗവർണർ പറഞ്ഞ സംഘപരിവാറുകാരനെ നിയമിച്ചു കൊടുത്തത് ഈ പിണറായി വിജയനാണ്. അന്ന് ഇവർ തമ്മിൽ ധാരണയാണ്. അന്ന് ഗവർണർ ചോദിക്കുന്ന എല്ലാം ചെയ്തു കൊടുക്കും. അതിന് പകരം ഗവർണർ ഇവർ പറയുന്ന നിയമവിരുദ്ധമായ മുഴുവൻ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. അന്ന് ബായി ബായി ആയിരുന്നു. എന്നിട്ട് ഇപ്പൊ വന്നിട്ട് നമ്മളെ സംഘപരിവാർ വിരുദ്ധത പഠിപ്പിക്കാൻ വേണ്ടി വന്നേക്കാണ് പിണറായി വിജയൻ. കയ്യിൽ വെച്ചാൽ മതി.
മുഖ്യമന്ത്രി പറയുന്നത് വി മുരളീധരന്റെ നിർദ്ദേശത്തിനനുസരിച്ചാണ് ഗവർണർ പ്രവർത്തിക്കുന്നത് എന്നാണ്.
അതാണല്ലോ സംഘപരിവാറിന്റെ നിയന്ത്രണത്തിലാണ് പ്രവർത്തിക്കുന്നത്. എന്തിനാണ് മുഖ്യമന്ത്രി സംഘപരിവാറുകാരെ ഗവർണറുടെ സ്റ്റാഫിൽ വെച്ചു കൊടുത്തത്? എന്താ വെച്ചു കൊടുത്തത്? അന്ന് ഈ സംഘപരിവാർ വിരുദ്ധത പിണറായി വിജയൻ ഇല്ലായിരുന്നോ? ആളുടെ പ്രൊഫൈൽ അന്വേഷിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അറിയപ്പെടുന്ന തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘപരിവാർ സംഘടനയിൽ അംഗമല്ലേ? വെച്ചു കൊടുത്തില്ലേ? അതൊക്കെ മറന്നു, ഞങ്ങൾ മറന്നു പോകുന്നു വിചാരിച്ചതൊക്കെ. ഞങ്ങൾ അന്ന് അതിനെ എതിർത്താണ്. അന്നൊരക്ഷരം മിണ്ടിയില്ല. അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചേർന്ന് രണ്ടുപേരും ചേർന്ന് ഒരുമിച്ച് തോന്നിയാസം ചെയ്യുന്ന കാലമാണ്. ഭയങ്കര കൂട്ടായിരുന്നു.
ഒക്കച്ചങ്ങായി എന്നാണോ?
ഒക്കെ ചങ്ങായിമാരായിരുന്നു അന്ന്. അന്നൊക്കെ ചങ്ങായിമാരായിരുന്നു. ഇത് ഇനിയും പിണക്കം മാറും. എത്ര പ്രാവശ്യം ഇവർ തമ്മിൽ പിണങ്ങി, പിന്നെ ഇവർ തമ്മിൽ കൂട്ടുകൂടി. ഇനി എന്നാണ് മധുരപലഹാരം രാജ്ഭവനിൽ നിന്ന് ക്ലിഫ് ഹൗസിലേക്ക് പോകുന്നതെന്ന് നോക്കിയാൽ മതി. ഇതൊക്കെ നാടകങ്ങളല്ലേ, എന്തോരം നാടകങ്ങൾ കണ്ട് കേരളം.
യു ഡി എഫ് എം പിമാരുടെ നിവേദനം തയ്യാറാണോ? അതിന്റെ പ്രധാന ആവശ്യം
തീർച്ചയായിട്ടും അത് അത് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ കേന്ദ്ര ധനകാര്യമന്ത്രിക്ക് കേരളത്തിലെ യു ഡി എഫ് എം പിമാർ കൊടുക്കുന്ന നിവേദനം ഡൽഹിയിൽ അത് കൊടുക്കുന്നതിന് മുമ്പ് ഞാനിവിടെ അതിൻ്റെ കണ്ടന്റ് പറയുന്നതിലൊരു അനൗചിത്യമില്ലേ?
എന്നത്തേക്ക് കൊടുക്കും?
അവരെ അതിൻ്റെ അപ്പോയിൻമെന്റ് വാങ്ങിച്ച് ചോദിച്ചിട്ടുണ്ട്.
ശബരിമലയിലെ റിപ്പോർട്ട് സംബന്ധിച്ച് എങ്ങനെ തുടർന്നുള്ള യു ഡി എഫിന്റെ
അല്ല, ഞങ്ങൾ യു ഡി എഫ് നേതാക്കളുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കും. റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
സതീശേട്ടാ, ഇവിടെ ഈ നവകേരള യാത്രക്കിടെ കുറെ യു ഡി എഫുകാർക്ക് മർദ്ദനമേറ്റിട്ടുണ്ടായിരുന്നു.
പ്രതിഷേധ പരിപാടി ഉണ്ടാവും.
അതിന്റെ കേസും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോഴും ആരെയും അറസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല.
ആരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അതിനെതിരായിട്ടുള്ള ശക്തമായ സമരപരിപാടികൾ നടക്കുകയാണ്. പതിനാല് നിയോജക മണ്ഡലങ്ങളിലും പോലീസ് സ്റ്റേഷനുകളിലേക്കുള്ള മാർച്ച് നടന്നു. ഇനിയും സമരപരിപാടികളായിട്ട് പോവും. ക്രൂരമായി ഡി ഡിവൈഎഫ്ഐ ക്രിമിനലുകൾ ക്രൂരമായിട്ടാണ് മർദ്ദിച്ചത്. കരിങ്കൊടി കാണിക്കാൻ പോകാത്തവരെയും വെറുതെ വഴിയിൽ നിന്നവരെയും മർദ്ദിച്ചു. നെല്ലിക്കുഴി മണ്ഡലം പ്രസിഡന്റിന് ഒരു വൈരാഗ്യം ഉണ്ടായിരുന്നു നേരത്തെ സി പി എമ്മിന്. അത് സി പി എമ്മിൻ്റെ നെല്ലിക്കുഴി മണ്ഡലത്തിലെയും ഏരിയ കമ്മിറ്റിയിലെയും നേതാക്കന്മാർ കൊട്ടേഷൻ കൊടുത്തിട്ട് വേറൊരു സംഘത്തിനെ കൊണ്ടുവന്ന് തല്ലിച്ചാണ്. അല്ലാതെ കരിങ്കൊടി കാണിക്കാൻ പോയതല്ല. ക്രൂരമായി തല്ലി അയാളുടെ ഷോൾഡർ ബോണ് ഒടിഞ്ഞിരിക്കുകയാണ്. ക്രൂരമായ മർദ്ദനമാണ്.
ഇനിയും പറയുന്ന പോലത്തെ സമരം
ഇനിയും പ്രതിഷേധം
അല്ല, ഞങ്ങൾ പറഞ്ഞല്ലോ, അന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, അതൊരു വൈകാരികമായ പ്രതികരണമാണ്. ഈ കുഞ്ഞുങ്ങളെ മുഴുവൻ വഴിയിലിട്ട് തല്ലുന്നത് കണ്ടപ്പോഴുണ്ടായ സങ്കടത്തിൽ നിന്ന് ഉണ്ടായ പ്രതിഷേധമാണ്. ഞങ്ങൾ അവരോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങളൊരു കടലാസ് പോലും ചുരുട്ടി എറിയരുതാണ്. അവരിനി അത് ചെയ്യില്ല. അത് വികാരപരമായി ചെയ്ത അതിനെ ഞങ്ങൾ തള്ളിപ്പറഞ്ഞില്ലല്ലോ. അത് സഹിക്കാൻ പറ്റാണ്ട് ചെയ്യുന്ന ഇതുപോലെ തല്ലുന്ന കാണുമ്പോൾ ഇപ്പൊ ഞങ്ങളെ വിളിച്ച ആളുകൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് തിരിച്ചടിക്കാത്തത്? ആളുകൾ ചോദിക്കുന്നുണ്ട്, കണ്ടിട്ട് സഹിക്കാൻ വയ്യാണ്ട് ആളുകൾ ചോദിക്കുന്നുണ്ട്. ക്രൂരമായ മർദ്ദനമല്ലേ നടക്കുന്നത്, ക്രിമിനലുകളല്ലേ? ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി ഇരുന്നൂറ് പോലീസുണ്ട്, ആയിരം പോലീസിന്റെ അകമ്പടിയിലാണ് പോകുന്നത്, നാൽപ്പത്തഞ്ച് പോലീസ് വാഹനമുണ്ട്. എന്നിട്ടും ഭയം മാറാത്തത് കൊണ്ടാണ്, ഭീരുവായതുകൊണ്ടാണ് മുഖ്യമന്ത്രി രണ്ട് മൂന്ന് ടെമ്പോ ട്രാവലറിൽ നിറച്ച് ക്രിമിനലുകളുമായിട്ട് യാത്ര ചെയ്യാണ്. പേടിയാണ്. മൂന്ന് എന്നിട്ട് ചോദിക്കുകയാണ്, മൂന്ന് യൂത്ത് കോൺഗ്രസ്സുകാർ വന്ന് കരിങ്കൊടി കാണിക്കുകയാണ്, കളിയാക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ആയിരം പേരെ കൊണ്ടുവന്ന് കരിങ്കൊടി കാണിച്ചാൽ പുള്ളി ഈ നവകേരള സദസ്സ് നിർത്തിയിട്ട് പോയേനെ പേടിച്ചിട്ട്. മൂന്ന് പേര് വന്ന് കരിങ്കൊടി കാണിക്കുമ്പോൾ പേടിച്ചിട്ട് ആയിരം പോലീസും നാൽപ്പത്തഞ്ച് അകമ്പടി വാഹനവും മൂന്ന് ടെമ്പോ ട്രാവലിൽ നിറയെ ക്രിമിനലുകൾ. അപ്പൊ ഞങ്ങൾ ആയിരം പേരായിട്ട് ഞങ്ങൾ വന്നിരുന്നെങ്കിലാ പരിപാടി നിർത്തി വെച്ചാണ് വഴിയിൽ വെച്ച്.
മന്ത്രി വാസവൻ പറഞ്ഞത്, കാഞ്ഞിരപ്പള്ളി വെച്ച് പറഞ്ഞത്, കാഞ്ഞിരപ്പള്ളിക്കാർ മുഴുവൻ ആഞ്ഞു ഊതിയാലേ തീർന്നു പോകുന്നേ ഉള്ളൂ യൂത്ത് കോൺഗ്രസ്.
കേരളത്തിലെ ജനങ്ങള് അവർക്കൊന്ന് ഊതാൻ ഒരു അവസരം കിട്ടട്ടെ, അപ്പൊ ഊതുമ്പോ ആരൊക്കെ പറന്നു പോകുന്ന നമുക്ക് കാണാം. ഇപ്പൊ ഒരു ചെറിയ ഊത് ഊതിയല്ല ഇന്നലെ, അതിന്റെ റിസൾട്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ചെറിയ അവസരമൊക്കെ കിട്ടുമ്പോഴല്ലേ ആളുകൾക്ക് പ്രതികരിക്കാൻ പറ്റുള്ളൂ. അതൊക്കെ അവർ നന്നായി പ്രതികരിക്കുന്നുണ്ട്. മൊത്തത്തിൽ ഊതാനുള്ള അവസരം വരുമ്പോൾ ആളുകൾ എല്ലാവരും കൂടി അത് ചേർന്ന് ചെയ്തോളും നന്നായിട്ട്.